ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ രാജ്യത്തിന്റെ കറൻസിയുടെ പെർഫോമൻസ് നമുക്കറിയാം. നമ്മളൊരു ദീർഘകാലത്തെ ട്രെൻഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കറൻസിയാണ്. നമ്മൾ ഡോളറുമായിട്ടാണ് എപ്പോഴും, കാരണം ഒട്ടുമിക്ക രാജ്യങ്ങളുടെ കറൻസികളെല്ലാം തന്നെ പെഗ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ഡോളറുമായിട്ടാണ്. അപ്പോൾ ഡോളറിന്റെ ഡോളറുമായിട്ടുള്ള കമ്പാരിസണിലാണ് മിക്ക രാജ്യങ്ങളുടെയും കറൻസിയുടെ വിനിമയ മൂല്യം അല്ലെങ്കിൽ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ അതുപോലെ തന്നെ ഡോളർ ടേംസിലാണ് അല്ലെങ്കിൽ ഡോളർ റുപ്പി കമ്പാരിസണിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ഗ്ലോബൽ റിസർവ് കറൻസിയും അതുപോലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ലോകത്തിലെ കറൻസിയും ഡോളർ ആയതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും, ഏറെക്കുറെ എല്ലാ രാജ്യങ്ങളും, ഒട്ടുമിക്ക ഭൂരിപക്ഷം രാജ്യങ്ങളും ഇപ്പോഴും ഡോളർ ഉപയോഗിച്ചാണ് അവരുടെ രാജ്യത്തിന്റെ ട്രേഡുകളും അല്ലെങ്കിൽ മറ്റ് ട്രാൻസാക്ഷൻസും ഒക്കെ നടത്തുന്നതുകൊണ്ട് ഡോളറിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ ഡോളറുമായിട്ട് കമ്പയർ ചെയ്താണ് താരതമ്യപ്പെടുത്തിയാണ് നമ്മൾ വിനിമയ മൂല്യങ്ങൾ എപ്പോഴും നിശ്ചയിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ത്യൻ കറൻസിയും ഡോളർ ടേംസിലാണല്ലോ നമ്മൾ പറയുന്നത് എപ്പോഴും. അതിന്റെ ഒരു രൂപയ്ക്ക് ഇത്ര ഡോളർ എന്നുള്ള ടേംസിലാണ് നമ്മളെപ്പോഴും പറയുന്നത്. ആ ഒരു കണക്കുകൾ മാത്രമേ നമ്മളെപ്പോഴും പരിഗണിക്കാറുള്ളൂ. അതിനെ ആശ്രയിച്ചാണ് നമ്മുടെ കറൻസി സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചും, നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ ചെയ്തതാണ്, ഏതൊരു രാജ്യത്തെ സംബന്ധിച്ച് അവരുടെ കറൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ കറൻസിയുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും അനുസരിച്ച് തന്നെയാണ് ആ രാജ്യത്തിന്റെ പൊതുവെയുള്ള സമ്പദ് വ്യവസ്ഥയുടെ പിന്നെ ഘടനയും അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥ എത്രത്തോളം സ്ട്രക്ചറലി സ്ട്രോങ് ആണ് വീക്ക് ആണെന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ പറയും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. വളർച്ചയുണ്ടില്ലെന്നൊന്നും പറയുന്നില്ല, ജി ഡി പിയും വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കറൻസി വളരെ പൂറായിട്ടുള്ള പെർഫോമൻസ് ആണ് കാലാകാലങ്ങളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ ഇറക്കുമതി തീരുവ ഇന്ത്യക്ക് മുകളിലുള്ള അതുപോലെ പല രാജ്യങ്ങൾക്ക് മുകളിലുള്ള ഇറക്കുമതി തീരുവയൊക്കെ തന്നെ ആ പറഞ്ഞ രാജ്യങ്ങളിലെയൊക്കെ കറൻസിയെ ദുർബലപ്പെടുത്തുന്നതിന് കാരണമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യ പോലുള്ള ഇന്ത്യയുടെ റുപ്പിക്ക് ഇന്ത്യയുടെ ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം കുറയുന്നതിന് ഒരു കാരണം ഈ പറഞ്ഞ ട്രംപിന്റെ ടാരിഫാണ്, അല്ലെങ്കിൽ ഈ തീരുവ ചുമത്തിയത്. അത് വലിയൊരു തിരിച്ചടി നമുക്ക് സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ ആഭ്യന്തരമായിട്ടുള്ള വിഷയങ്ങൾ, സമ്പദ് വ്യവസ്ഥയിൽ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളും അതൊരു കാരണമാണ്. രൂപ മാത്രമല്ല, പല കറൻസികളും ഈ പറഞ്ഞ ഡോളർ വെപ്പണൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പല കറൻസികളും പിന്നെ മൂല്യങ്ങൾ അവരുടെ താഴേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പല രാജ്യങ്ങൾക്കും പല താരിഫുകൾ പ്രഖ്യാപിച്ചു. പല രാജ്യങ്ങളുമായിട്ടും അമേരിക്ക ഒത്തുതീർപ്പുകളൊക്കെ, അതെന്ന് വെച്ചാൽ അവരുടെ രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് മുകളിൽ ചുമത്തിയിട്ടുള്ള താരിഫൊക്കെ കുറയ്ക്കുവാനും അല്ലെങ്കിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അവരുടെ രാജ്യങ്ങളിലെ മാർക്കറ്റുകൾ ഓപ്പൺ അപ്പ് ചെയ്ത് കൊടുക്കാനൊക്കെ സമ്മതിച്ചതോടുകൂടി ട്രംപിൻ്റെ ഭാഗത്തുനിന്നുള്ള സമ്മർദ്ദങ്ങളൊക്കെ ചില രാജ്യങ്ങൾക്കെതിരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ, ഇന്തോനേഷ്യയൊക്കെ തന്നെ വളരെ ഈ പറഞ്ഞ കറൻസിയുടെ കാര്യത്തിൽ, കാരണം ഏഷ്യയിലെ തന്നെ ഏറ്റവും പിന്നെ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു കറൻസിയാണ് indian currency. അത് നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ ചെയ്തതാണ്. ഏകദേശം തൊണ്ണൂറ്റി ഒന്ന് രൂപ വരെ എത്തിയിട്ടുണ്ട് ഒരു ഡോളറിന്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഡോളറിൻ്റെ സോറി റുപ്പിയുടെ വില കുറയുമ്പോൾ ഏറ്റവും കൂടുതൽ അത് പ്രയോജനകരമാകുന്ന ആർക്കാണ്? ഒന്നുകിൽ ഈ എക്സ്പോർട്ടേഴ്സിനായിരിക്കും. ഉദാഹരണത്തിന് ഇന്നലെ ഒരു ഡോളറിന് തൊണ്ണൂറ് രൂപ കിട്ടി, ഇന്ന് ഒരു ഡോളറിന് തൊണ്ണൂറ്റൊന്ന് രൂപ കിട്ടുന്നെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ പൈസ കിട്ടും. അതുപോലെ തന്നെ നാട്ടിലേക്ക് പൈസ അയക്കുന്ന പ്രവാസികൾക്ക്, എൻ ആർ ഐസ്, വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് പൈസ അയക്കുന്ന പ്രവാസികൾക്ക് അത് ദിനാറ്, എൻ ഇതൊക്കെ തന്നെ മാറിയാലും ഈ പറഞ്ഞ ഈ നാട്ടിൽ അത് പൈസ വന്നതിനെ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ഉയർന്ന പൈസ അല്ലെങ്കിൽ വർദ്ധിച്ച ഒരു വർധനവനകത്തിലുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് പല ശ്രമങ്ങളുണ്ടായിട്ടും നമ്മുടെ റുപ്പിയെ പിടിച്ച് എന്താ അതിനെ മാനേജ് ചെയ്യാനോ കൺട്രോൾ ചെയ്യാനൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഏഷ്യയിൽ തന്നെ നമുക്കറിയാം വളരെ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന കറൻസിയാണ്. ചൈനയ്ക്ക് മുകളിലും ടാരിഫുണ്ട്. പക്ഷേ എന്നാലും ചൈനയുടെ കറൻസി ഇന്ത്യയെക്കാളും ബെറ്ററായിട്ട് ഡോളറിനെതിരെ പെർഫോം ചെയ്യുന്നൊരു കറൻസിയാണ്. അത് പിന്നെ നമുക്കറിയാം അതിൽ കൂടുതൽ ലിബറലൈസ് ചെയ്യാത്തൊരു എക്സ്ചേഞ്ച് റേറ്റ് മെക്കാനിസമാണ് ചൈനയിലുള്ളത്. അവർ ആർബിട്രറി ഫിക്സ് ചെയ്തിരിക്കുന്നതാണ് യുവാൻ ഡോളറുമായിട്ടുള്ള. പക്ഷെ നമ്മളതിൽ കൺവേർട്ടബിലിറ്റി ഉള്ളതാണ്. കാരണം ഫ്രീ മാർക്കറ്റിൽ നമ്മൾ ഫ്രീ മാർക്കറ്റിൽ എന്താണോ മാർക്കറ്റിൻ്റെ ഡിമാൻഡ് സപ്ലൈ അനുസരിച്ചാണ് നമ്മളുടെ കറൻസിയുടെ റേറ്റ് ഫിക്സ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വൊളാറ്റിലിറ്റി അല്ലെങ്കിൽ ചാഞ്ചാട്ടം അല്ലെങ്കിൽ മാറ്റങ്ങൾ ഒത്തിരി ഉണ്ടാകും അതിനകത്തുണ്ട്. അവിടെ ചൈനയുടെ കേസിൽ അവർ നമുക്കറിയാം അവർ പൂർണ്ണമായിട്ടും അതിനെ ഈ എന്താണ് പറയുന്നത് ലിബറലൈസ് ചെയ്തിട്ടില്ല കറൻസി കൺവേർഷനെ. അവരെ ഗവൺമെൻറ് അല്ലെങ്കിൽ central bank, People's Bank of China അതിനെ കൃത്യമായിട്ട് ആർ ആർബിട്രേഷൻ കൊടുക്കുക. ഇത്ര രൂപ, ഇത്ര ഒരു ഡോളറിന് ഇത്ര യുവാൻ ആയിരിക്കണം, അത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വലിയ ചാഞ്ചാട്ടങ്ങൾക്ക് വിധേയമാകത്തില്ല അവരുടെ കറൻസി എന്നല്ല. അപ്പോൾ അമേരിക്കയ്ക്ക് ചൈനയോടുള്ളൊരു പിന്നെ ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേൺ എന്ന് ഇതാണ്. കാരണം അവരുടെ കറൻസിയുടെ കൺവേർട്ടബിലിറ്റി സാധ്യമാക്കി അല്ലെങ്കിൽ കറൻസി കൺവേർട്ടബിലിറ്റി ഉണ്ടാകണം, അല്ലെങ്കിൽ അത് പിന്നെ മാർക്കറ്റ് ഫോഴ്സിനനുസരിച്ചായിരിക്കണം എക്സ്ചേഞ്ച് റേറ്റ് ഫിക്സ് ചെയ്യുന്നുള്ളൊരു ഇതിനുവേണ്ടി അമേരിക്ക ഒത്തിരി കാലമായിട്ട് ചൈനയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചൈന അതൊന്നും കേൾക്കാറില്ല. ചൈന അത് ആർട്ടിഫിഷ്യലായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നതാണ് അവരുടെ കറൻസിയുടെ വാല്യൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്തോനേഷ്യയുടെ റുപ്പിയയും ഈ പറഞ്ഞ ഇന്ത്യയുടെ കറൻസി പോലെ തന്നെ വളരെ ദുർബലമായിട്ടുണ്ട്.
ഈ രൂപയുടെ മൂല്യം ഇതുവരെ ഏകദേശം നാല് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനമാണ്. ആഗോള ഘടകങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ ആഗോള ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും യുദ്ധം ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ അതുപോലുള്ള ഓയിലിൻ്റെ പ്രൈസ് കൂടുമ്പോഴും അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ നമ്മുടെ കറൻസിയുടെ മൂല്യത്തെ അല്ലെങ്കിൽ നമ്മുടെ കറൻസിയെ ദുർബലമാക്കുന്ന ചില ഘടകങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തേക്ക് വരാൻ സാധ്യതയുള്ള മൂലധനം വരാതിരിക്കുക, അല്ലെങ്കിൽ ആ മൂലധനത്തിലുള്ള ഒഴുക്ക് തടസ്സപ്പെടുക, ക്യാപിറ്റൽ ഫ്ലോ ഇൻഫ്ലോ, ഇന്ത്യയിലേക്കുള്ള ക്യാപിറ്റൽ ഇൻഫ്ലോയ്ക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ കുറവ് വരുമ്പോഴൊക്കെ തന്നെ, എന്ന് വെച്ചാൽ ഡോളർ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ഡോളറിൻ്റെ സപ്ലൈ കുറയുകയും പിന്നെ ഡോളർ സപ്ലൈ കുറയുന്ന അവസരങ്ങളാണ് എപ്പോഴും രൂപയുടെ മൂല്യത്തിന് വിലയിടിവ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ മൂല്യത്തിന് ഇടി ഇടിവുണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ രൂപയുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്തുന്ന വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനകത്തിൽ അതുപോലെ തന്നെ വ്യാപാര കരാർ താമസിക്കുന്നു അമേരിക്കയുമായിട്ടുള്ള അമേരിക്കയുമായിട്ട് വ്യാപാര കരാർ താമസിക്കുന്നത് കൊണ്ട് ഈ നിക്ഷേപകർ, അപ്പോൾ ഈ US Dollar പിന്നെ ശക്തിപ്പെട്ടതോടുകൂടി അത് ശക്തമായിട്ടുള്ള ഡോളർ നിലനിൽക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ മൂലധനം ഇന്ത്യയിൽ നിന്നൊക്കെ തന്നെ ഒഴുകി അമേരിക്കൻ മാർക്കറ്റിലേക്ക്, അമേരിക്കൻ എക്കോണമിയിലേക്ക് ഒഴുകുകയാണ്. കാരണം അവിടുത്തെ അവരുടെ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് അല്ല ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കൂടി നിൽക്കുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ കൂടുതൽ ലഭിക്കാൻ സാധ്യത അമേരിക്കൻ മാർക്കറ്റിലാണ്, വിപണിയിലാണെന്നുള്ളൊരു തിരിച്ചറിവോട് കൂടി ഡോളറിൻ്റെ ഒഴുക്ക് അമേരിക്കൻ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് കൂടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോളർ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡോളർ ശക്തിപ്പെടുന്നത് ഇന്ത്യയെ പോലെ ഇന്ത്യയിൽ നിന്ന് മൂലധനം ഒഴുകി അങ്ങോട്ട് പോകുന്നതും നമ്മുടെ രൂപയെ തീർച്ചയായിട്ടും ദുർബലപ്പെടുത്തുന്ന, അതുപോലെ തന്നെ ഇന്ത്യ അമേരിക്ക ഉഭയകക്ഷി ഈ വ്യാപാര കരാർ വൈകുന്നത് നമ്മുടെ കറൻസി വിപണിയെ, കാരണം വ്യാപാര കരാർ വൈകുക എന്ന് പറയുമ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന മാർക്കറ്റ് നഷ്ടപ്പെട്ടു, എക്സ്പോർട്ട് മാർക്കറ്റ്. അപ്പോൾ എക്സ്പോർട്ട് കുറഞ്ഞതോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതിന് കാരണം താല് നമ്മുടെ എക്കോണമിയിലേക്ക് വരേണ്ടിയിരുന്ന ഡോളറിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രൂപയെ അത് ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചർച്ചകൾ ഇങ്ങനെ പിന്നെ പുരോഗമിക്കുന്നുണ്ടെങ്കിലും അതിന് കാലതാമസം നേരിടുന്നത് വലിയൊരു ആശങ്കയായിട്ട് നിലനിൽക്കുകയും അതുപോലെ നിക്ഷേപരെ അത് ഒരു കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നൊരു കാരണമായിട്ടാണ്. നമുക്കിതിനകത്തിൽ പ്രധാനപ്പെട്ടൊരു വിഷയം എന്നല്ല, ഈ നമ്മുടെ കറൻസിയുടെ മൂല്യം കുറയാനുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങളാണ് നമുക്കിവിടെ പറയാനുള്ളത്. ചില ഫാക്ടേഴ്സ് എന്ന് വെച്ചാൽ രൂപയുടെ മൂല്യം കുറയാനുള്ള ചില കൃത്യമായിട്ടുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. അതായത് ഗ്ലോബൽ മാർക്കറ്റിൽ അമേരിക്കൻ ഡോളർ ശക്തമായി എന്നുള്ളത് ഇപ്പം നമ്മൾ എലക്ഷനിൽ നമ്മുടെ പാർട്ടി എന്തുകൊണ്ട് തോറ്റു എന്ന് ചോദിക്കുമ്പോൾ ജനങ്ങൾ വോട്ട് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മുടെ പാർട്ടി തോറ്റത് എന്ന് പറയുന്ന പോലെ തന്നെ അമേരിക്കയുടെ ഡോളർ സ്ട്രോങ് ആയി അല്ലെങ്കിൽ അമേരിക്കയുടെ ഡോളർ സ്ട്രെങ്തൻ ചെയ്തു എന്ന കാരണം കൊണ്ട് indian rupee അല്ലെങ്കിൽ അതുപോലുള്ള രാജ്യങ്ങളുടെയൊക്കെ പല കറൻസികളും വീക്കൻ ചെയ്തു അല്ലെങ്കിൽ ദുർബലപ്പെട്ടു എന്നുള്ളൊരു ആൻസറാണ് നമുക്കിതിനകത്തിൽ സിമ്പിളായിട്ട് പറയാനുള്ളത്. അപ്പോൾ അത് പലപ്പോഴും അമേരിക്കൻ ഡോളർ ശക്തിപ്പെടുമ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുടെ കറൻസികളൊക്കെ ദുർബലപ്പെടുന്ന ഒരു കാഴ്ചയാണല്ല, അങ്ങനെ ഒരു ട്രെൻഡ് സാധാരണ നമുക്ക് പാറ്റേൺ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അമേരിക്കൻ എക്കോണമിയിൽ അവരുടെ സെൻട്രൽ ബാങ്കായിട്ടുള്ള ഫെഡറൽ റിസർവ് സിസ്റ്റം ഈ പലിശ നിരക്കുകൾ കൂട്ടുമ്പോൾ ആഗോള മൂലധനം സ്വാഭാവികമായിട്ട് നമുക്കറിയാം അവർ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന ഇടത്തേക്ക് ഈ മൂലധനം ഒഴുകത്തുള്ളൂ. മൂലധനം എപ്പോഴും ഒഴുകുന്നത് ഏറ്റവും കൂടുതൽ ലാഭമുള്ള സ്ഥലത്തേക്കായിരിക്കും. അപ്പം അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുമ്പോൾ കൂടുതൽ നിക്ഷേപങ്ങൾക്ക് അവിടെ റിട്ടേൺ കൂടുതൽ കിട്ടുമെന്നുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് മൂലധനം ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നും അമേരിക്കൻ വിപണിയിലേക്ക് ഒഴുകുകയും കൂടുതൽ ഡോളർ അവിടെ എത്തിച്ചേരുന്നതുകൊണ്ട് ഡോളറിനെ അത് ശക്തിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അത് നിക്ഷേപകർ ഈ പറഞ്ഞ വിപണിയിൽ നിന്നൊക്കെ പണം പിന്നെ എന്ത് ചെയ്യും, വിഡ്രോ ചെയ്തിട്ട് ഡോളർ വിഡ്രോ ചെയ്തിട്ട് അമേരിക്കൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യും പല മേഖലകളിൽ. അത് ഡോളറിൻ്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും നമ്മളെപ്പോലുള്ള രാജ്യത്തിൻ്റെ കറൻസിയായിട്ടുള്ള രൂപയുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും മൂല്യം കുറയുകയും ചെയ്യും. കാരണം ഡോളർ ഈ ഇവിടുന്ന് കുറയുമ്പോൾ ഉള്ള ക്വാണ്ടിറ്റി ഡോളർ നിലവിലുള്ള ഡോളറിൻ്റെ ക്വാണ്ടിറ്റിയിൽ കുറവ് വരുമ്പോൾ തീർച്ചയായിട്ടും അത് റുപ്പിയുടെ വാല്യൂ എപ്പോഴും കുറയ്ക്കും. അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട്. ഇന്ത്യയുടെ ഈ ഇക്കോണമിയുടെ ഫണ്ടമെന്റൽസ് ഒക്കെ സ്ട്രോങ് ആണെങ്കിൽ തന്നെയും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ സ്ഥിരമായിട്ട് സ്ഥിരതയുള്ളതാണെങ്കിൽ തന്നെയും ഈ ഡോളർ ശക്തിപ്പെടുമ്പോഴെല്ലാം തന്നെ അത് നമ്മുടെ കറൻസിയെ ദുർബലപ്പെടുത്തുന്ന അല്ലെങ്കിൽ ദോഷകരമായിട്ട് അനുകൂലമായിട്ടല്ലാത്ത പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യം രൂപയ്ക്ക് എപ്പോഴും ഫേസ് ചെയ്യേണ്ടി വരുമെന്നുള്ളൊരു കാരണമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആഗോളതലത്തിൽ ഡോളർ ശക്തിപ്പെടുന്നതിനനുസരിച്ച് നമ്മുടെ റുപ്പിയുടെ രൂപയുടെ മൂല്യവും കുറയാനുള്ള സാധ്യത സാധ്യതയല്ല എപ്പോഴും അങ്ങനെ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു ട്രെൻഡുണ്ട്. പിന്നെ നമ്മൾ എണ്ണയുടെ കാര്യത്തിൽ നമ്മളുടെ ആവശ്യത്തിൻ്റെ എൺപത്ത് എൺപത്തഞ്ച് ശതമാനത്തോളം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുകയാണ്. ഇങ്ങോട്ട് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് റഷ്യ ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾ പത്ത് നാൽപ്പത് രാജ്യങ്ങളുമായിട്ട് നമുക്ക് ഏറെയും കുറഞ്ഞുമായിട്ടുള്ള എണ്ണ പിന്നെ സപ്ലൈസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം എണ്ണയുടെ വില കൂടുകയോ അല്ലെങ്കിൽ നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ അളവ് കൂടുകയോ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കഴിഞ്ഞ മാസം ഒരു പിന്നെ ഒരു ലക്ഷം ബാരൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്തെന്നിരിക്കട്ടെ. ഈ വർഷം ഈ മാസം നമ്മൾ ഒന്നര ലക്ഷം ബാരൽ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഇമ്പോർട്ട് കൂടി. അപ്പോൾ കൂടുതൽ ഡോളർ നമുക്ക് വിദേശത്തേക്ക് നമുക്ക് ഒഴുക്കേണ്ടി വരും. നമ്മുടെ എക്കോണമിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ നിന്നും കൂടുതൽ ഡോളർ പുറത്തേക്ക് പോകും. അപ്പോൾ അത് രൂപയുടെ മൂല്യത്തെ ബാധിക്കും. അത് ഇറക്കുമതി ബില്ല് കൂടുന്തോറും രൂപയുടെ മൂല്യത്തെ ഇത് ബാധിക്കും. കാരണം കൂടുതൽ ഡോളർ ഇവിടുന്ന് വെളിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എണ്ണയ്ക്ക് പണം നൽകാൻ ഇറക്കുമതിക്കാർക്ക് കൂടുതൽ ഡോളർ ആവശ്യമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ റഷ്യയുമായിട്ടുള്ള ഒരു പക്ഷേ ഇടപാടിൽ മാത്രമേ നമുക്ക് ഡോളർ വിനിമയം ഇപ്പോൾ സാധ്യമല്ലാത്തുള്ളൂ. ബാക്കി എല്ലാ രാജ്യങ്ങളുമായിട്ട് നമ്മൾ ഡോളർ കൊടുത്ത് തന്നെയാണ് ഒരുപക്ഷെ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എണ്ണ നമ്മൾ ഇറക്കുമതി ചെയ്യുന്തോറും, കാരണം നമുക്ക് കൂടുതൽ എണ്ണയുടെ ആവശ്യമുണ്ട്, നമ്മൾ കൂടുതൽ എണ്ണ ഇറക്കുമതിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇമ്പോർട്ട് ബില്ല് കൂടുന്നത് എണ്ണയുടെ മാത്രമല്ല മറ്റുള്ള ഇമ്പോർട്ടിൻ്റെ എല്ലാം കൂടെ കൂട്ടി ഇമ്പോർട്ട് ബില്ല് കൂടുന്നതനുസരിച്ച്, എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഇമ്പോർട്ട് കൂടുമ്പോൾ ഇറക്കുമതി കൂടുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ഡോളർ നമ്മുടെ എക്കോണമിയിൽ നിന്ന് പുറത്തേക്ക് പോകും. അത് ഡോളറും റുപ്പിയും തമ്മിലുള്ള എക്സ്ചേഞ്ച് റേറ്റ് പിന്നെ അതിനെ വീണ്ടും ബാധിക്കും. അപ്പം രൂപയുടെ മൂല്യത്തെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ രൂപയെ കൂടുതൽ ദുർബലപ്പെടുത്താനുള്ള ഒരു സാധ്യത സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള സംഘർഷങ്ങൾ, യുദ്ധങ്ങൾ, പിന്നെ വിതരണ വെട്ടിക്കുറവുകൾ, ക്രൂഡ് ഓയിലിൻ്റെ വില ഉയർന്നാലും ശരി, അത് ബാഹ്യമായിട്ടുള്ള കാര്യമാണ്. ആഭ്യന്തരമായിട്ടിപ്പം നമ്മൾ സ്വയം കൂടുതൽ എണ്ണ വാങ്ങിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചാലും വെളിയിൽ ക്രൂഡ് ഓയിലിൻ്റെ ക്രൂഡ് ഓയിലിൻ്റെ വില കൂടിയാലും, ഇപ്പം ഇന്നലെ ഉദാഹരണത്തിന് അറുപത് ഡോളർ ആയിരുന്ന സ്ഥ ഒരു ബാരലിന് അറുപത് ഡോളർ ആയിരുന്നു, ഇപ്പോൾ അറുപത്തൊന്ന് ഡോളർ ആയെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഡോളർ എക്സ്ട്രാ കൊടുക്കണം. അപ്പം നമ്മുടെ ഇമ്പോർട്ട് ബില്ല് കൂടും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴെല്ലാം രൂപയുടെ മേൽ സമ്മർദ്ദം ഉണ്ടാകുകയും രൂപയുടെ മൂല്യം കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ വ്യാപാര കമ്മി, ഇതെല്ലാം കറക്റ്റാണ്. വ്യാപാര കമ്മി കൂടുതൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുക, കുറച്ച് എക്സ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഡോളറിൻ്റെ സപ്ലൈ നമ്മുടെ എക്കോണമിയിൽ വളരെ കുറവായിരിക്കും. വ്യാപാര കമ്മി, ട്രേഡ് ഡെഫിസിറ്റ് വർദ്ധിപ്പിക്കുന്നത് രൂപയെ ദുർബലപ്പെടുത്തും. എന്നുവെച്ചാൽ ഇമ്പോർട്ട് കൂടുതൽ, എന്നുവെച്ചാൽ കൂടുതൽ ഡോളർ നമ്മൾ കൊടുക്കുക, കുറച്ച് ഡോളർ നമുക്ക് കിട്ടുക എക്സ്പോർട്ടിൽ കൂടെ. ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കൂടുതൽ ഡോളർ പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മുടെ രൂപയുടെ മുകളിൽ ആ ഒരു സമ്മർദ്ദം ഉണ്ടാക്കി രൂപയുടെ മൂല്യം കുറയുകയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ അസന്തുലിതാവസ്ഥ വിപണിയിൽ ഡോളർ വിതരണം കുറയ്ക്കുന്നു. ഇലക്ട്രോണിക്സ്, എണ്ണ, സ്വർണം, പ്രതിരോധം തുടങ്ങിയ മേഖലകൾ വ്യാപാര വിടവിനെ സാരമായി സ്വാധീനിക്കും. കാരണം ഇതെല്ലാം നമ്മൾ ഒത്തിരി ആയുധങ്ങൾ വാങ്ങിക്കുന്ന രാജ്യമാണ്, അതുപോലെ തന്നെ ഒത്തിരി എണ്ണ വാങ്ങിക്കുന്ന രാജ്യമാണ്, അതുപോലെ തന്നെ സ്വർണം കൂടുതൽ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇമ്പോർട്ട് ബില്ലിനെ കൂട്ടുന്നു. അപ്പോൾ കൂടുതൽ ഡോളർ നമ്മുടെ എക്കോണമിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കറൻസി മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളുടെ രൂപയെ ദുർബലപ്പെടുത്തുന്നു, അല്ലെങ്കിൽ രൂപയുടെ മൂല്യത്തെ അത് കുറയ്ക്കുന്നു. അതുപോലെ തന്നെ വിദേശ നിക്ഷേപകരുടെ ഒഴുക്ക്, പുറത്തേക്കുള്ള ഒഴുക്കാണ്. എന്നുവെച്ചാൽ നമ്മുടെ കറൻസി ചലനങ്ങളിൽ വിദേശ പോർട്ട്ഫോളിയോ, അതായത് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർ, എന്നുവെച്ചാൽ അവർ ഇൻവെസ്റ്റ് ചെയ്തു, ഷോർട്ട് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, കൂടുതൽ റിട്ടേൺ കിട്ടുന്നു, അപ്പോഴേ കൂടുതൽ ലാഭം കിട്ടുന്ന മറ്റ് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് ഉണ്ടെങ്കിൽ അവരെ ഇവിടുന്ന് പൈസ പിൻവലിച്ചിട്ട് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെയുള്ള foreign portfolio investors F P I വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് അവർ. അപ്പോൾ ഈ എഫ് പി ഐകൾ ഇന്ത്യൻ ഇക്വിറ്റി ബോണ്ടുകൾ വിൽക്കുമ്പോൾ അവയെ രൂപയാക്കി ഡോളറാക്കി മാറ്റുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം ഇൻവെസ്റ്റേഴ്സ് ഇവിടുന്ന് ഇൻവെസ്റ്ററിൻ്റെ പണം പിൻവലിച്ച് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും ഡോളർ പുറത്തേക്ക് ഒഴുകുന്നു. അതുകൊണ്ട് രൂപയ്ക്ക് പ്രഷർ, ഈ പറഞ്ഞ രൂപയുടെ മുകളിലുള്ള പ്രഷർ അല്ലെങ്കിൽ സമ്മർദ്ദം, അത് രൂപയുടെ മൂല്യത്തെ കുറയ്ക്കും. അതായത് സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിന്ന് എപ്പോഴെല്ലാം ഡോളർ പുറത്തേക്ക് പോകുന്ന സാഹചര്യങ്ങളുണ്ടോ കൂടുതലായിട്ട്, കൂടുതലായിട്ടെന്നല്ല കൂടുതൽ, അതെ, എന്നുവെച്ചാൽ നേരത്തെയുള്ള ടൈമിനെ ടൈമിന് പീരീഡിനേക്കാളും കൂടുതൽ, ഇപ്പോൾ കഴിഞ്ഞ മാസത്തേക്കാൾ ഈ മാസം അങ്ങനെയുള്ളൊരു കമ്പാരിസൺ വെച്ച് നോക്കുമ്പോൾ, അപ്പോൾ എപ്പോഴെല്ലാം അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ അപ്പോൾ തീർച്ചയായിട്ടും അത് രൂപയുടെ മൂല്യത്തെ ബാധിക്കുന്നതാണ്. കൂടുതൽ പുറത്തേക്ക് പോകുന്തോറും നമ്മുടെ മൂല്യം, രൂപയുടെ മൂല്യം കുറയും. കൂടുതൽ ഡോളർ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നത്, രൂപയുടെ മൂല്യത്തെ അത് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളൊരു സിമ്പിളായിട്ടുള്ള ഇക്വേഷനാണ് ഉള്ളത്. അതുപോലെ തന്നെ ആഗോള അപകട സാധ്യതകൾ, സാധ്യത സംഭവങ്ങൾ, യു എസിലെ നിരക്ക് വർധനവ്. ഇപ്പം അതിന് യു എസിലെ ഈ ഇൻട്രസ്റ്റ് റേറ്റ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സ് എല്ലാം അവിടെ കൊണ്ട് നിക്ഷേപിക്കുക. അപ്പോൾ ഡോളർ നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് അമേരിക്കയിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായിട്ടും അത് രൂപയെ ബാധിക്കുന്നു. അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി നമുക്കറിയാം, ഇതെല്ലാം രൂപയുടെ പിന്നെ മൂല്യത്തെ ബാധിക്കുന്നതാണ്. അത് തീർച്ചയായിട്ടും നമ്മുടെ മാർക്കറ്റിൽ നിന്നും കറൻസി മാർക്കറ്റിൽ നിന്നും അല്ലെങ്കിൽ എക്കോണമിയിൽ നിന്നൊക്കെ ഡോളർ പുറത്തേക്ക് പോകുന്ന ഒരു എന്താണ് ഒരു ട്രെൻഡ് ഉണ്ട്. വികസിത വിപണികളുമായുള്ള പലിശ നിരക്ക് അന്തരം. ഇപ്പം യു എസ് അല്ലെങ്കിൽ യൂറോപ്യൻ നിരക്കുകളായി നിരക്ക് ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് റേറ്റ് അത്ര വലിയ അട്രാക്റ്റീവ് അല്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഈ പറഞ്ഞ യു എസ് മാർക്കറ്റിലോ യൂറോപ്യൻ മാർക്കറ്റിലോ ഒക്കെ തന്നെ ആയിരിക്കും ഇൻവെസ്റ്റേഴ്സ് എപ്പോഴും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്ക് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ഡോളർ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ അവർ താല്പര്യപ്പെടുന്നത്. അപ്പോൾ അത് അവർക്ക് കൂടുതൽ സുരക്ഷിതവും മെച്ചറായിട്ടുള്ളൊരു മാർക്കറ്റും ഉയർന്ന വരുമാനമൊക്കെയുള്ള ഡോളർ ആസ്തികളാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവരവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഇവിടുന്ന് പണം വിഡ്രോ ചെയ്തിട്ട്, അല്ലെങ്കിൽ അതിന് ക്യാപിറ്റൽ ഫ്ലൈറ്റ് എന്ന് നമ്മൾ പറയും, ക്യാപിറ്റൽ ഇവിടുന്ന് പോവുക, ഒഴുകി പോവുക. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് മൂലധനം പുറത്തേക്ക് ഒഴുകുന്നു, രൂപയുടെ ആവശ്യകത കുറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ പറഞ്ഞ മാറ്റങ്ങൾ രൂപയുടെ മൂല്യത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണപ്പെരുപ്പ ആശങ്ക, ഇൻഫ്ലേഷനെ കുറിച്ചുള്ള നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഈ ഇൻഫ്ലേഷൻ, അപ്പോൾ അതും രൂപയെ ദുർബലപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കാലക്രമേണ സിസ്റ്റമാറ്റിക്കായിട്ട്.
പണപ്പെരുപ്പം നമുക്കറിയാം, അത് നമ്മുടെ വ്യക്തികളുടെ ആയാലും വ്യക്തികളുടെയൊക്കെ പർച്ചേസിങ് പവറിനെ, വാങ്ങൽ ശേഷിയെ കുറയ്ക്കുന്നതാണ്. ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നലെ ഉണ്ടായിരുന്ന പ്രൈസ് അല്ല ഇന്ന് നമുക്ക് കൊടുക്കേണ്ട ഒരു കമ്മോഡിറ്റിക്ക്. സേ ഫോർ എക്സാമ്പിൾ, എക്സ് എന്ന് പറഞ്ഞൊരു കമ്മോഡിറ്റിക്ക് നമ്മൾ ഇന്നലെ ഒരു നൂറ് രൂപ കൊടുക്കണം. ഇന്ന് നമ്മളതിനെ ഒരു നൂറ്റി ഒന്ന് രൂപ കൊടുത്താൽ മാത്രമേ അത് കിട്ടത്തുള്ളെങ്കിൽ അത് ഇൻഫ്ലേഷൻ നമുക്ക് പറയാൻ പറ്റും സിമ്പിളായിട്ട്. അത് നമ്മുടെ പർച്ചേസിങ് പവറിനെ ബാധിക്കും. കാരണം ഇന്നലെ നൂറ് രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് ഇന്ന് നമ്മൾ നൂറ്റൊന്ന് രൂപ കൊടുക്കണം. അപ്പോൾ പർച്ചേസിങ് പവർ നമ്മുടെ കുറയും. അപ്പോൾ അത് ഇന്ത്യൻ ആസ്തികളുടെ യഥാർത്ഥ വരുമാനം കുറയും. അപ്പം വിദേശ നിക്ഷേപകർ നഷ്ടപരിഹാരം നൽകാൻ ദുർബലമായ കറൻസി ആവശ്യപ്പെടുന്നു. സ്ഥിരതയുള്ള പണപ്പെരുപ്പം കറൻസിയുടെ ശക്തിയെ കൂട്ടുന്നു. അപ്പോൾ ഇൻഫ്ലേഷൻ ഒരു ഘടകമാണ്. ആ ഇൻഫ്ലേഷൻ കാരണം നമ്മുടെ രൂപയ്ക്ക് ഈ എന്താ പറയുന്നത്, രൂപയുടെ മൂല്യം ദുർബലപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇൻഫ്ലേഷൻ സ്ഥിരത അല്ലെങ്കിലും കൂടിയ ഇൻഫ്ലേഷനൊക്കെ തന്നെ രൂപയുടെ മൂല്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. അതുപോലെ തന്നെ ആഗോള ഗ്ലോബൽ റിസ്ക്, യുദ്ധങ്ങൾ, ബാങ്കിങ് പ്രതിസന്ധികൾ, സാമ്പത്തിക മാന്ദ്യം. അപ്പോൾ ഇതൊക്കെയുള്ള അവസരത്തിൽ എപ്പോഴും നിക്ഷേപകർ വളരെ സുരക്ഷിതമായിട്ടുള്ള കറൻസികളെയാണ് ഇഷ്ടപ്പെടുന്നത്. സുരക്ഷിതമായിട്ടുള്ള കറൻസി എന്ന് പറയുമ്പോൾ എപ്പോഴും അത് ഡോളർ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും. ഡോളർ അല്ലെങ്കിൽ യൂറോപ്യൻ യൂറോ, ജാപ്പനീസ് യെൻ, ഇങ്ങനെയൊക്കെ ഉള്ള സ്ട്രോങ് കറൻസീസ്. എന്നത് സ്ട്രോങ് അല്ല ഡോളറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, എന്നാൽ തന്നെയും ഡോളറാണ് അതിന്റെ പ്രൈം കറൻസി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ മെച്ചർ മാർക്കറ്റാണ് യു എസ് എന്നൊക്കെ പറയാം. ഇ യു, യൂറോപ്യൻ യൂണിയൻ ആയാലും യൂറോപ്പിലെയൊക്കെ മാർക്കറ്റ് മെച്ചറാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഡോളർ, സ്വിറ്റ്സർലൻഡ് സ്വിറ്റ്സർലൻഡിന്റെ സ്വിസ് ഫ്രാങ്ക്, ഈ ജാപ്പനീസ് യെന്ന്, ഈ പറഞ്ഞ കറൻസികളിലൊക്കെ നേട്ടം രൂപ പോലെ ഉള്ള വിപണി, വളർന്നു വരുന്ന വിപണി കറൻസികൾ ദുർബലമാക്കുന്നുണ്ട് എപ്പോഴും. ശക്തമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥകൾ പോലും ഇതുപോലുള്ള ഈ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ ആഘാതം, സെറ്റ് ബാക്സ് നേരിടുന്നുണ്ട്. അപ്പോൾ ഇതിനെ പലപ്പോഴും റിസ്ക് ഓഫ് അന്തരീക്ഷം എന്നൊക്കെയാണ് അതിന്റെ ടെക്നോളജിക്കൽ ടെർമിനോളജി, ടെക്നിക്കൽ ടെർമിനോളജീസ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ആഗോളതലത്തിലുള്ള റിസ്ക് നമുക്ക് തീർച്ചയായിട്ടും വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. കാരണം എപ്പോഴും ഡോളർ നിക്ഷേപകർ സെക്യൂറായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കറൻസിയിലെ ബേസ് ചെയ്തിട്ടുള്ള അസറ്റിനെ ആയിരിക്കും അവർ വാങ്ങാൻ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഡോളറിനെ ഫോളോ ചെയ്തായിരിക്കും നിക്ഷേപകർ പോകുന്നത്. അത് തീർച്ചയായിട്ടും ഈ മാർക്കറ്റിൽ നിന്നും നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും കറൻസിയുടെ ഒഴുക്ക്, ഡോളറിന്റെ ഒഴുക്ക് പുറത്തേക്ക് അത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സെൻട്രൽ ബാങ്കിന്റെ ഇടപെടൽ, അതിനകത്തിലൊക്കെ ഒത്തിരി പരിമിതികളൊക്കെ ഉണ്ട്. എപ്പോഴും സെൻട്രൽ ബാങ്കിന് ഇടപെടാൻ സാധിക്കത്തില്ല. കാരണം പലപ്പോഴും രൂപയുടെ ഈ പറഞ്ഞ ചാഞ്ചാട്ടം അല്ലെങ്കിൽ ഈ പറഞ്ഞ മൂല്യത്തകർച്ചയെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ റിസർവ് ബാങ്ക് അവരുടെ റിസർവിലുള്ള ഡോളറിനെ മാർക്കറ്റിലേക്ക് വിറ്റഴിച്ചിട്ടുണ്ട് എപ്പോഴായാലും.
അപ്പോൾ അങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്. അത് റിസർവ് ബാങ്കിൻ്റെ ഒരു ഡ്യൂട്ടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ രൂപയെ പിടിച്ച് നിർത്താൻ വേണ്ടി മാർക്കറ്റിലേക്ക്, എക്കോണമിയിലേക്ക് അവർ കൂടുതൽ ഡോളർ വിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആർ ബി ഐയുടെ കയ്യിലുള്ള ഡോളർ ശേഖരം പരിമിതമാണ്. അത് വിറ്റ് തീർത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കയ്യിൽ ഡോളർ റിസർവ് ഒന്നും കാണത്തില്ല. അതുകൊണ്ട് എപ്പോഴും ആർ ബി ഐക്ക് ഈ പറഞ്ഞ ഒരു പിന്നെ ഇടപെടൽ നടത്താനും സാധിക്കത്തില്ല. അപ്പം ഇത് വീണ്ടും മൂർച്ചയുള്ള പ്രതിരോധത്തിന് പകരം അത് മൂല്യത്തകർച്ചയ്ക്ക് കാരണമാകും. അത് ഒരു പ്രത്യേക വിനിമയ നിരക്ക് നിശ്ചയിക്കുകയല്ല, സ്ഥിരതയാണ് ലക്ഷ്യം. എന്ന് വെച്ചാൽ അതിന് സ്റ്റേബിൾ സ്റ്റേബിളായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി, റുപ്പിയുടെ മൂല്യത്തിലുള്ള സ്റ്റെബിലിറ്റി മാത്രമേ ആർ ബി ഐ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ കൃത്യമായിട്ടുള്ളൊരു വിനിമയ നിരക്കൊന്നും നിശ്ചയിക്കുന്നത്, കാരണം നമ്മുടെ രൂപ പിന്നെ എന്താ പറയുന്നത്, ഈ കൺവേർട്ടബിളാണ്. അതുകൊണ്ട് മാർക്കറ്റ് റേറ്റ് മാർക്കറ്റിൻ്റെ ഡിമാൻഡും സപ്ലൈ അനുസരിച്ചാണ് അതിൻ്റെ മൂല്യം നിശ്ചയിക്കപ്പെടുന്നത്. പക്ഷേ മൂല്യത്തിന് തകർച്ച ഉണ്ടാകുമ്പോൾ ആർ ബി ഐക്ക് ഇതുപോലുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള ഇടപെടലുകൾ നടത്തി അതിനെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് വെക്കാം. പക്ഷേ എപ്പോഴും പറ്റത്തില്ല. കാരണം അവരുടെ ആർ ബി ഐയുടെ കയ്യിലുള്ള ഡോളറെല്ലാം വിറ്റഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നെ റിസർവ് കാണത്തില്ല. അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അതിനേക്കാളും ഭീകരമായിട്ടുള്ള വലിയൊരു പിന്നെ അസ്ഥിരത അല്ലെങ്കിൽ സുരക്ഷിത, ലാക്ക് ഓഫ് സെക്യൂരിറ്റി, സുരക്ഷിതത്വത്തിൻ്റെ അഭാവം ഉണ്ടാക്കുക. പിന്നെ സ്ട്രക്ചറലായിട്ടുള്ള നമ്മുടെ എക്കോണമിയുടെ പ്രശ്നങ്ങളുണ്ട്. ദീർഘകാലമായിട്ടുള്ള ഈ ഘടകങ്ങളും ഒക്കെ തന്നെ നമ്മുടെ എക്കോണമിക്ക് ഒത്തിരി വിഷയങ്ങളുണ്ട്. വളരുന്ന എക്കോണമിയാണെന്നൊക്കെ പറയുമ്പോഴും നമ്മൾ അമേരിക്കയെ പോലോ ഈവൻ ചൈനയെ പോലോ ജപ്പാൻ, യൂറോപ്യൻ രാജ്യങ്ങളെ പോലുള്ള എക്കോണമിയെ പോലും നമ്മൾ അത്രയ്ക്ക് എന്താ പറയുന്നത് സ്ട്രക്ചറലി സ്ട്രോങ് അല്ല, മെച്ചുവർ അല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നമുക്ക് ഒത്തിരിയുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ കറൻസിയെ ദുർബലപ്പെടുത്തുന്ന ഘടകങ്ങളാണ്. നമ്മൾ ഈ ഇറക്കുമതിയാണ് ആശ്രയിക്കുന്നത്. കാരണം നമ്മളൊരു എക്സ്പോർട്ട് ഓറിയൻറ്റഡ് എക്കോണമി അല്ല. ചൈനയെ പോലെ അല്ലെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള മറ്റു രാജ്യങ്ങളെപ്പോലെ നമ്മൾ എക്സ്പോർട്ടല്ല നമുക്ക് കൂടുതലുള്ള, ഇമ്പോർട്ടാണ് നമുക്ക് കൂടുതൽ. ചില മേഖലകളിലെ പരിമിതമായിട്ടുള്ള കയറ്റുമതി, മത്സരക്ഷമത, ഉൽപ്പാദനക്ഷമത, വളർച്ചയിലുള്ള മന്ദഗതി, ഇവയൊക്കെ തന്നെ രൂപയുടെ ഇടിവിന്, പെട്ടെന്നുള്ള ഇടിവിന് കാരണമല്ല, പക്ഷേ ദീർഘകാല പ്രവണതയെ സ്വാധീനിക്കാതെ. ഷോർട്ട് ടേമിൽ അത് വലിയ വിഷയമല്ല, പക്ഷേ ലോങ് ടേമിൽ രൂപയുടെ മൂല്യത്തെ കുറയ്ക്കാൻ ഈ പറഞ്ഞ സ്ട്രക്ചറൽ പ്രോബ്ലംസ്, അടിസ്ഥാനപരമായിട്ടുള്ള ഘടനാപരമായിട്ടുള്ള ഈ പറഞ്ഞ പരിമിതികൾ നമുക്ക് വളരെ ദോഷം ചെയ്യുന്നതാണ്. പണപ്പെരുപ്പം നിയന്ത്രണത്തിലാക്കുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ച് പണപ്പെരുപ്പം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. കാരണം അത് പണപ്പെരുപ്പം എന്തുകൊണ്ട് ഇൻഫ്ലേഷൻ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കറൻസി പ്രിന്റ് ചെയ്ത് സർക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻഫ്ലേഷൻ ഉണ്ടാകുന്നത് ശരിക്കും പറഞ്ഞാൽ.
അതുകൊണ്ട് മിതമായിട്ടുള്ള രൂപയുടെ ദൗർബല്യം കയറ്റുമതിക്കാരെ സഹായിക്കും. നമുക്കറിയാം, മുമ്പ് നമ്മൾ പറഞ്ഞു, ഇപ്പം രൂപ ഇന്നലെ തൊണ്ണൂറ് രൂപയായിരുന്നു, ഇന്ന് തൊണ്ണൂറ്റൊന്ന് രൂപയാണെങ്കിൽ കയറ്റുമതിക്കാർക്ക് എക്സ്ട്രാ ഇൻകം കിട്ടും ഇന്നലത്തിനേക്കാളിലും. അപ്പോൾ കയറ്റുമതിക്കാരെ സഹായിക്കും അത്. അതുപോലെ തന്നെ മത്സരശേഷി, എക്സ്പോർട്ട് സെക്ടറിലൊക്കെ അത് ഒരു കോമ്പറ്റീറ്റീവ്നെസ് മെച്ചപ്പെടുത്തി എടുക്കാനൊക്കെ സഹായിക്കും. പക്ഷെ അത് നമുക്ക് എത്രത്തോളം അതിനെ ഒരു ലോങ് ടൈമിലെ എക്കോണമിയെ ഇത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതിനകത്ത് സംശയങ്ങളുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഘടകങ്ങളാണ് പ്രത്യേകിച്ച് നമ്മുടെ രൂപയുടെ മൂല്യം, മൂല്യശോഷണം അല്ലെങ്കിൽ മൂല്യം കുറയാനുള്ള അല്ലെങ്കിൽ നമ്മുടെ കറൻസി ദുർബലപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. എന്ന് വെച്ചാൽ സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഡോളർ നമ്മുടെ എക്കോണമിയിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിപ്പോകുമ്പോൾ അല്ലെങ്കിൽ ഡോളറിൻ്റെ ഒഴുക്ക് പുറത്തേക്ക് കൂടുതൽ പതിവിലും കൂടുതലായിട്ടുണ്ടാകുമ്പം രൂപയുടെ മൂല്യത്തെ അത് സാരമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് വളരെ ലളിതമായി പറയാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മറ്റു പല ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ആഗോളപരമായിട്ടുള്ള ഈ പറഞ്ഞ അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാറിനകത്തുള്ള കാലതാമസം, അവരുടെ നമ്മുടെ മുകളിലുള്ള താരിഫ് കാരണം നമുക്ക് നഷ്ടപ്പെട്ട എക്സ്പോർട്ട്, അതിന് ഓൾട്ടർനേറ്റീവായിട്ട് ബദലായിട്ട് നമുക്ക് മറ്റ് മാർക്കറ്റുകളെ കൂടുതൽ കണ്ടുപിടിച്ച് നമ്മുടെ ഈ കയറ്റുമതി നമുക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയാത്ത പിന്നെ ഒരു അവസ്ഥ, ഇതൊക്കെ തന്നെ നമ്മളുടെ രൂപയുടെ മൂല്യത്തിന് കുറവ് വരുത്തുന്ന കാരണങ്ങളായിട്ട് തന്നെ നിലനിൽക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ഇതിനകത്തിലൊരു പിന്നെ ഡ്രമാറ്റിക്കായിട്ട് ഇല്ലേ, അത്രയ്ക്ക് ഈ രൂപയുടെ മൂല്യം ശക്തിപ്പെടാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. ഇപ്പം ഇത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് രൂപയായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും താഴേക്ക് തന്നെ പോകാനുള്ള സാധ്യതയാണ് എന്ന് നമുക്ക് ഈ കാരണം കഴിഞ്ഞ ഒന്നോ രണ്ടോ ദശാബ്ദക്കാലം തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ രൂപയുടെ മൂല്യം സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ല കൂടുന്നതായിട്ടുള്ള കാഴ്ചകളൊന്നുമില്ല. അപ്പം അത് നമ്മുടെ എക്കോണമിയുടെ ഒരു ഇൻറ്റേർണൽ സ്ട്രക്ചറിൻ്റെയും സ്ട്രെങ്തിൻ്റെയും ഒക്കെ പ്രശ്നമാണ്. അതുപോലെ തന്നെ എപ്പോഴും ഡോളർ ഒരു ഗ്ലോബൽ കറൻസിയാണ്, ഗ്ലോബലി ഒരു സ്ട്രോങ് കറൻസിയാണ്. അപ്പോൾ ആ ഡോളറുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യപ്പെട്ട അതിന് അല്ലെങ്കിൽ അതിനോട് പിന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു കറൻസിയാണ്. തീർച്ചയായിട്ടും ഡോളറിൻ്റെ മൂല്യം കൂടുകയും കുറയുകയും ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ രൂപയുടെയും കറൻസിയുടെ മൂല്യം കൂടുകയും കുറയുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിനകത്തിലെ നമുക്ക് എടുത്തു പറയത്തക്ക ചില കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നമുക്ക് നമ്മുടെ കറൻസിയെക്കുറിച്ച് തൽക്കാലം ഷെയർ ചെയ്യാനുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്തുവായാലും നമ്മുടെ രൂപയുടെ മൂല്യം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും അതാ നമ്മുടെ ഒരു ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ആശങ്കാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ചില പിറ്റ്ഫോൾസ് അല്ലെങ്കിൽ എന്താണ് പറയുന്നത് ചില ഷോർട്ട് കമ്മിങ്സ് അല്ലെങ്കിൽ പരിമിതികളൊക്കെ തന്നെയാണിത് നമ്മൾക്ക് വെളിവാക്കി തരുന്നത് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ ഇല്ല.